ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എങ്ങനെ ഫൗണ്ടേഷൻ വീട്ടിലുണ്ടാക്കിയെടുക്കാം, നമ്മുടെ ഷെയ്ഡിനനുസരിച്ചിട്ടുള്ള ഫൗണ്ടേഷൻ എങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആവശ്യമുള്ളതെല്ലാം നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ആദ്യം തന്നെ എടുത്തിരിക്കാൻ നമുക്കൊരു ടാൽക്കം പൗഡറാണ് എടുത്തിട്ട്. ഏത് ടാൽക്കം പൗഡർ വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഒരു ടാൽക്കം പൗഡർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന്, നമുക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് കൊട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതേ ഇപ്പോൾ ഓക്കെ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കാം, കുഴപ്പമൊന്നുമില്ല, കേട് വരില്ല. അതിന് അതുപോലത്തെ ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ, അപ്പോൾ ബോഡി ലോഷനോ എന്താണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു ബോഡി ലോഷനാണ് എടുത്തിരിക്കുന്നത്. ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ സാധാരണ യൂസ് ചെയ്യുന്ന നമ്മുടെ ഡ്രൈ സ്കിൻ ആവണ സമയത്ത് യൂസ് ചെയ്യുന്ന ഇതാണ് എടുത്തിരിക്കുന്നത്, അല്ലാതെ അതിന് വേണ്ടി വാങ്ങിച്ചത് കണ്ടത്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അത് അതിൻ്റേതായ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്കറിയാലോ ഫൗണ്ടേഷൻ്റെ ആ ഒരു ലിക്വിഡ്, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻ്റ് ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് ഏത് വേണമെങ്കിലും ചേർക്കാം. ഒന്നില്ലെങ്കിൽ നമ്മുടെ കോമ്പാക്ട് പൗഡർ കയ്യിലുണ്ടെങ്കിൽ അത് ചേർക്കാം. ഓക്കെ, നിങ്ങളുടെ ഷെയ്ഡിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ കോമ്പാക്ട് പൗഡർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അത് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവണം നിർബന്ധങ്ങളൊന്നുമില്ല, ഇപ്പൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ടാകും. എന്നിരുന്നാലും നിങ്ങളുടെ കയ്യിൽ ഇപ്പം ഞാൻ പറഞ്ഞു നിങ്ങളുടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെയുള്ള ഓപ്ഷൻ പറഞ്ഞാൽ നമുക്ക് കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ചേർക്കുന്നത് കോമ്പാക്ട് പൗഡറൊന്നും ചേർക്കുന്നില്ല, സാധാരണ ഒരു പൗഡർ ചേർത്തു, പിന്നെ അതേ ബോഡി ലോഷൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൽ ചേർക്കേണ്ടത് കോഫി പൗഡറാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. കോഫി പൗഡർ ഇടുമ്പോൾ വാരിക്കൂട്ടി ഇടാൻ നിൽക്കരുത്. കോമ്പാക്ട് പൗഡർ ആകുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. കളർ മെയിൻറ്റെയിൻ ചെയ്യാനാണത്. ഓക്കെ, അല്ലാതെ വേറെ ഒന്നുമില്ല. നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ചിട്ടുള്ള ഇത് മെയിൻറ്റെയിൻ ചെയ്യാനാണ് നമ്മളിത് ചേർക്കുന്നത്. അപ്പോൾ കോഫി പൗഡർ ആണെങ്കിൽ അറിയാലോ, കോഫി പൗഡർ സ്കിന്നിന് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ അതേ നമ്മൾ ഒരു കുറച്ച് ഇടാൻ പാടുള്ളൂ. കോമ്പാക്ട് പൗഡർ ആണെങ്കിൽ ഇത്തിരി കൂട്ടിയിടണം, ഇതാകുമ്പോൾ ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു നുള്ള ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നോക്കിയിട്ട് നമ്മുടെ കളർ ഷെയ്ഡിനനുസരിച്ച് ഇതിൻ്റെ ഷെയ്ഡ് കൂട്ടാം. പിന്നെ ഇതിൽ നമുക്ക് ഈ ഒരു ഇത് ഇത്തിരി കുറച്ചുകൂടി ഡ്രൈ ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഡ്രൈ അറിയാലോ, നമുക്ക് ഫൗണ്ടേഷൻ്റെ ലിമിറ്റ് എത്രയാണ്, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു ബോഡി ലോഷൻ ചേർക്കാം. പിന്നെ നമുക്കിതിൽ അലോവേര ജെല്ല് ചേർക്കാം കേട്ടോ. അതായത് ഇത് തന്നെ ഈ ബോഡി ലോഷൻ തന്നെ ചേർക്കണം നിർബന്ധമൊന്നുമില്ല. നമുക്കതിന് കുറച്ച് ബോഡി ലോഷൻ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ചേർത്ത ശേഷം പിന്നെ നമുക്കിത് ചേർക്കാം, അലോവേര ജെല്ല് ചേർക്കാം. ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് ചേർത്ത് കഴിഞ്ഞാൽ കേട് വന്നു പോകും. അതുകൊണ്ട് നമ്മൾ ഇപ്പം എവിടെയെങ്കിലും കിട്ടുന്നതാണെങ്കിൽ അത് കേടാവില്ല. ഓക്കെ, അതുകൂടി വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടൊന്നുമില്ല. അപ്പോൾ അതേ നമ്മുടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അത് കണ്ടത് നമുക്ക് കുറച്ചുകൂടി ഒരു ഡാർക്ക് ഷെയ്ഡാണ് നമ്മുടെ സ്കിൻ എന്നുണ്ടെങ്കിൽ ഒരു നുള്ളു കൂടി നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. അതെ, കൊക്കോ പൗഡറും ചേർത്ത് കൊടുക്കാം. അതെ കണ്ടോ, നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം നമുക്ക് ഏത് ഷെയ്ഡാണോ നമ്മുടെ സ്കിന്നിനനുസരിച്ചുള്ള ഷെയ്ഡും ആണ് നമുക്ക് ശരിക്കും എടുക്കേണ്ടത്. കുറച്ചുകൂടി ഡാർക്ക് ആണെങ്കിൽ കുറച്ചുകൂടി കൊക്കോ പൗഡർ ചേർക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത്ര ചെയ്യുന്നുള്ളൂ. ദേ കണ്ടോളൂ. ചിലർക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഇത് ഷെയ്ഡ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് ശരിക്കും ഓപ്ഷൻ ഇതാണ്. അപ്പോൾ അതേ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് തേച്ച് നോക്കാം. ഫസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാമല്ലോ. അപ്പോൾ അതേ നമ്മുടെ സ്കിൻ ടോണിൽ പകുതി ഞാൻ ചേർക്കുന്നത്, ഇതിൽ പകുതി ഭാഗം നമുക്ക് ഇതൊന്ന് തേച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യുന്നുണ്ടോ, എങ്ങനെയാണ്, ബോറാവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കില്ല. പകുതിയാണ് ഞാൻ ഇതിൽ ചേഞ്ച് ചെയ്യുന്നത്. അപ്പം എന്നിട്ട് കളർ വരുന്നുണ്ടോ? പക്ഷെ നല്ല വാസന കേട്ടോ, നല്ല കോഫിയുടെ നല്ല വാസനയുണ്ട്. നോക്കിക്കോളൂ, ഇതിൽ പകുതി മാത്രമേ ഞാനിതിൽ ചേർക്കുന്നുള്ളൂ. നന്നായിട്ടൊന്ന് നമ്മളെപ്പോഴും ചേർക്ക് ചെയ്യുമ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ നമ്മുടെ സ്കിന്നുമായിട്ടൊന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. അപ്പം മാത്രമേ, വെറുതെ ഇങ്ങനെ തേക്കുകയല്ല, ക്രീമല്ല, ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുമ്പോഴേ ആ കളർ വരുള്ളൂ. അപ്പം ഞാൻ ഈ രണ്ട് വിരലും ഇവിടെ മാത്രമാണ് ഇത് തേച്ചിരിക്കുന്നത്. ഇതേ ഇങ്ങോട്ട് പോയിട്ടില്ല. ദേ നോക്കിക്കേ, ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ ഒരു ഗ്ലോ ഇവിടെ കുറച്ചുകൂടി തേച്ച് കൊടുക്കാനുണ്ട്. കണ്ടോ ആ ഒരു ഗ്ലോ, ഇവിടത്തെയും ഇവിടത്തെയും തമ്മിലുള്ള ആ ഒരു ഗ്ലോ കണ്ടോ, വ്യത്യാസം കണ്ടോ? നോക്കിക്കേ, പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് ഇത് അബ്സോർബ് ആയിക്കോളും. കണ്ടോ? അപ്പം ഇതാണ് ആ ഒരു, ഇപ്പം നോക്കിക്കേ, എൻ്റെ സ്കിൻ ടോണിന് അനുസരിച്ചിട്ടുള്ള ഒരു ഇതാണ് എനിക്ക് ശരിക്കും കിട്ടിയിരിക്കുന്നത്. കുറച്ചും കൂടി ഡാർക്ക് ആക്കണമെങ്കിൽ കുറച്ചുകൂടി കോഫി പൗഡർ ചേർത്താൽ മതി. കോഫി പൗഡറിൽ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് കോമ്പാക്ട് പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അത് ചേർക്കണം വേണ്ടിയിട്ട് നമുക്ക് അത് ചേർത്തിട്ട് ഇപ്പം ഉണ്ടാക്കണമെങ്കിൽ പിന്നെ കടയിൽ നിന്നൊന്ന് വാങ്ങിച്ചാൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ കോഫി പൗഡറിനെ ചേർത്തത്. ദേ അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അടിപൊളി, നല്ല വ്യത്യാസമാണ്. നോക്കി ഈ കൈയും ഇവിടെയും കൂടി ഉള്ള നല്ല ഒരു ചേഞ്ച് അറിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക, യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ മൂന്നെണ്ണം നമുക്ക് സ്കിന്നിന് പ്രത്യേകിച്ച് ദോഷമൊന്നും ഉണ്ടാക്കില്ല. കോഫി പൗഡർ സ്കിന്നിന് വളരെ നല്ലതാണ്, ബ്രൈറ്റ് ആവാൻ നല്ലതാണ്. പിന്നെ ഇത് നമുക്ക് എടുത്തു വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കാരണം എന്താ പറയുക, നമുക്ക് കുറച്ച് ദിവസങ്ങളോളം നമുക്ക് കേടുവരാതെ ഇരിക്കും. കാരണം ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും നമുക്ക് ഇരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻസ് അറിയിക്കുക. Thank you.